ഹലോ, ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024-25 GSTR 9 file ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ GSTR 9 എടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ ഇവിടെ table 8A document details download ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ table 12 GSTR 1 or 1A HSN details ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഡൗൺലോഡ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു പുതിയ ഓപ്ഷനാണ്, download table 12 of GSTR 1 or 1A HSN details. ഇനി നമുക്ക് ടേബിളിലേക്ക് കടക്കാം. Table 4, details of advances, inward and outward supplies made during the financial year on which tax is payable. ഇത് എന്താണെന്ന് വെച്ചാൽ ടാക്സബിൾ ഔട്ട്വേർഡ് സപ്ലൈസിന്റെ ഡീറ്റെയിൽസ് ആണ്. ഇത് table 4A supplies made to unregistered persons B to C, table 4B supplies made to registered person B to B. ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ 2024-25 സെയിൽസ് വാല്യൂ മാത്രമാണ് ഇതിൽ വരിക. 2023-24 ഫിനാൻഷ്യൽ ഇയറിലെ സെയിൽസ് ഇതിൽ 2024-25 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കണം. 24-25 കറക്റ്റ് വാല്യൂ മാത്രമാണ് ഇതിൽ വരേണ്ടത്. അതുപോലെ തന്നെ അടുത്ത ടേബിൾ വരുന്നത് table number 5. Table number 5, details of outward supplies made during the financial year in which tax is not payable. ഇത് ടാക്സ് അടയ്ക്കാത്ത കേസുകളാണ്. ഇതിൽ 5A zero rated supply, export without payment of tax, B supply to SEZ without payment of tax, C supplies on which tax is to be paid by recipient on reverse charge basis. അതുപോലെ തന്നെ C1 supplies on which tax is to be paid by e-commerce operators as per section 9 subsection 5. ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു റെസ്റ്റോറൻറ്റ് ഓണറാണ്. നമ്മൾ സ്വിഗ്ഗി വഴി നമ്മൾ ഫുഡ് സപ്ലൈ ചെയ്യുന്നു. അപ്പോൾ സ്വിഗ്ഗിയാണ് ഈ സെയിൽസ് റിപ്പോർട്ട് ചെയ്യേണ്ടതും ടാക്സ് അടയ്ക്കേണ്ടതും. നമുക്ക് ടാക്സ് അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനത്തെ സപ്ലൈസ് നമ്മൾ ഇവിടെ കാണിക്കണം. നമുക്കിത് നോൺ ടാക്സബിൾ സപ്ലൈസ് ആണ്, നമുക്കിത് ടാക്സ് വരുന്നില്ല. പിന്നെ വരുന്നത് എക്സംപ്റ്റഡ് സപ്ലൈസ്, പിന്നെ നിൽ റേറ്റഡ് സപ്ലൈസ്, പിന്നെ വരുന്നത് നോൺ GST supplies, GSTയുടെ പർവ്യൂവിൽ അല്ലാത്ത സപ്ലൈസ്. ഉദാഹരണം പറഞ്ഞാൽ പെട്രോളിയം പ്രോഡക്ട്സ്, അതുപോലെ ഇലക്ട്രിസിറ്റി, ഷെഡ്യൂൾ 3 ഐറ്റംസ്, ഇതൊക്കെയാണ് നോൺ GST supplies വരുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നോൺ GST supplies നമ്മൾ കമ്പൽസറി ആയി ഇവിടെ കാണിക്കണം. നമുക്ക് എക്സംപ്റ്റഡും നിൽ റേറ്റഡും സപ്ലൈസ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാനുള്ള ഡാറ്റ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ രണ്ട് എക്സംപ്റ്റഡും നിൽ റേറ്റഡും അതിൻ്റെ രണ്ടിൻ്റെയും സം നമ്മൾ എക്സംപ്റ്റഡ് സപ്ലൈസിൽ കാണിക്കണം. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇതിനുശേഷം വരുന്നത് പ്രധാനപ്പെട്ട ഒരു table, table 6, details of ITC availed during the financial year. ഇതിൽ വരുന്നൊരു കാര്യം, 2024-25 ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ അവൈൽ ചെയ്തിട്ടുള്ള ITC ആണ് ഇതിൽ വരുന്നത്. ഇതിൽ ഒരു വേറൊരു പുതിയൊരു കോളം ആഡ് ചെയ്തിട്ടുണ്ട്, ടേബിൾ 6A1. അതെന്താണെന്ന് വെച്ചാൽ 2023-24, അതായത് പ്രൊസീഡിങ് ഫിനാൻഷ്യൽ ഇയറിലെ ITC നമ്മൾ 24-25 അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കാം. അതിൻ്റെ നെറ്റാണ് ടേബിൾ 6A2 വരുന്നത്. ടേബിൾ 6A2 ഈ നെറ്റ് ITC വരുന്നതാണ്. അതുപോലെ തന്നെ 6B എന്ന് വെച്ചാൽ ഈ ITCയുടെ ബൈഫർക്കേഷൻ ആണ്, inputs, capital goods, input services. ഇതൊക്കെയാണ് ടേബിൾ 6-ൽ വരുന്നത്. Table 6C, inward supplies received from unregistered person liable to reverse charge. 6Bയിൽ other than reverse charge ആണ്. അതുപോലെ തന്നെ 6Cയിൽ റിവേഴ്സ് ചാർജ് ITC ഇവിടെ കാണിക്കേണ്ടതായി വരുന്നുണ്ട്. അത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കാണിക്കണം, inputs, capital goods, input services. 6Dയിൽ inward supplies received from registered persons liable to reverse charge other than B above on which tax is paid and ITC availed. സിയിൽ വരുന്നത് അൺരജിസ്റ്റേർഡ് പേഴ്സൺസിന്റെ കയ്യിൽ നിന്ന് ഇൻവേർഡ് സപ്ലൈ റിസീവ് ചെയ്തിട്ട് അതിന്റെ റിവേഴ്സ് ചാർജ് നമ്മൾ ITC എടുത്തതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണിക്കേണ്ടത്. ടേബിൾ 6Dയിൽ രജിസ്റ്റേർഡ് പേഴ്സൺസിന്റെ കയ്യിൽ നിന്ന് സപ്ലൈ ചെയ്തിട്ട് അതിൽ വരുന്ന ITC നമ്മൾ ഇവിടെ കാണിക്കണം. Table E, import of goods including supplies from SEZ. അതിവിടെ നമ്മൾ ഇൻപുട്സ് ക്യാപിറ്റൽ ഗുഡ്സായി സ്പ്ലിറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ വരുന്നത് table 6F, import of supplies excluding inward supplies received from SEZ. Table 6G, input tax credit received from ISD. Table 6H ആണ് amount of ITC reclaimed under the provisions of the act. നമ്മൾ ITC avail ചെയ്ത് പിന്നെ റിവേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ടെമ്പററി റിവേഴ്സിലാണെങ്കിൽ അതിൻ്റെ റീക്ലെയിം വരുന്ന സമയത്ത് ഈ ടേബിൾ 6Hൽ നമ്മൾ കാണിക്കേണ്ടതാണ് എത്രയാണ് നമ്മൾ റീക്ലെയിം ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യേണ്ടതാണ്. പിന്നെ വരുന്നത് Table 6K, table 6L, transition credit, Tran 1, Tran 2, അത് ഈ കൊല്ലം വരുന്നില്ല. പിന്നെയുള്ള കാര്യം table 6M, other ITC availed. ഉദാഹരണം പറഞ്ഞാൽ ITC 1, ITC 2, ITC 2A എന്നീ ഫോമുകൾ വഴി അവൈൽ ചെയ്തിട്ടുള്ള ക്രെഡിറ്റ് ഇവിടെ കാണിക്കേണ്ടതാണ്. അതിന്റെ ടോട്ടലാണ് ഇവിടെ 6N വരുന്നത്. ഗ്രാൻഡ് ടോട്ടൽ 6Oയിൽ വരുന്നതാണ്. Table I plus table N, അതാണ് ഈ ഓയിൽ വരുന്ന ITC. പിന്നെ വരുന്നൊരു കാര്യം, അടുത്ത table, table 7, details of ITC reversed and ineligible ITC for the financial year as per rule 37, rule 37A. Rule 37, അതായത് സപ്ലയർക്ക് പേയ്മെന്റ് 180 ഡേയ്സിലും കൂടുതൽ പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ അത്രയും പ്രൊപ്പോർഷനേറ്റ് ITC 180 days കഴിഞ്ഞാൽ റിവേഴ്സ് ചെയ്യേണ്ടതാണ്. റൂൾ 37A എന്ന് വെച്ചാൽ 24-25 ഫിനാൻഷ്യൽ ഇയറിലെ GST supplier 30th September 2025-ന് മുമ്പ് അടച്ചിട്ടില്ലെങ്കിൽ അത്രയും ITC tax പെയർക്ക് റിവേഴ്സ് ചെയ്യേണ്ടതായി വരും. അതാണ് റൂൾ 37A. ഇവിടെ ടേബിൾ 7A1-ൽ കാണിക്കേണ്ടതാണ്. Rule 38, ITC in respect of banking companies. Rule 39, input service ഡിസ്ട്രിബ്യൂട്ടറുടെ ITC. Rule 42, common credit. നമ്മൾ എക്സംപ്റ്റഡ് സപ്ലൈസും ടാക്സബിൾ സപ്ലൈസും ഉണ്ടെങ്കിൽ എക്സംപ്റ്റഡ് സപ്ലൈസിന് റിലേറ്റഡ് ആയിട്ടുള്ള കോമൺ ക്രെഡിറ്റ് ഇൻപുട്സിന്റെ ആണെങ്കിൽ അത് റിവേഴ്സ് ചെയ്യേണ്ടതാണ്. അത് റൂൾ 42 പ്രകാരം റിവേഴ്സ് ചെയ്യണം. Rule 43, common credit in respect of capital goods. അതുപോലെ തന്നെ column E, as per section 17 subsection 5, ഇവിടെ ബ്ലോക്ക്ഡ് ITC എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ റിവേഴ്സിൽ കാണിക്കേണ്ടതാണ്. പിന്നെ കോളം എഫ്, കോളം ജി, അത് റിവേഴ്സൽ ഓഫ് ട്രാൻ 1 ക്രെഡിറ്റും ട്രാൻ 2 ക്രെഡിറ്റുമാണ്. അത് ഈ ഫിനാൻഷ്യൽ ഇയറിൽ 24-25-ൽ അപ്ലിക്കബിൾ അല്ല. പിന്നെ വരുന്നത് H1, പുതിയൊരു കോളമാണ് 7H1, other reversals please specify. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 23-24, അതായത് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിലെ ITC ഈ ഫിനാൻഷ്യൽ ഇയർ 24-25-ൽ റിവേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കേണ്ടതാണ്. ഇതിന്റെ സം ടോട്ടലാണ് ഇവിടെ 7Iയിൽ വരുന്നത്. 7J, net ITC available for utilisation.
കഴിഞ്ഞ ടേബിൾ സിക്സിലെ ടേബിൾ നമ്പർ സിക്സിലെ സം സിക്സ് ഒയിൽ വരുന്നുണ്ട്. അത് മൈനസ് ഇവിടെ total ITC reversed 7I, ഈ സം ഇതിൻ്റെ നെറ്റാണ് ഇവിടെ ഈ ടേബിളിൽ വരുന്നത്, ഈ കോളത്തിൽ വരുന്നത്. അത് ഓട്ടോ പോപ്പുലേറ്റഡ് ആണ്. പിന്നെ വേറൊരു ടേബിൾ വരുന്നത് table number 8, other ITC related information. ഇതിൽ ITC as per 2B auto populated ആയിട്ട് വരുന്നുണ്ട്. ഇത് 24-25 ഫിനാൻഷ്യൽ ഇയറിലെയും അതുപോലെ 24-25-ലെ ട്രാൻസാക്ഷൻസ് 25-26-ൽ ITC supplies വല്ലതുണ്ടെങ്കിൽ അതും ഇതിൽ വരുന്നതാണ്. അതായത് 24-25-ലെയും 25-26 up to November 30 ഇതിൽ വരുന്നതാണ്. ഇത് 6B ടേബിളിലെ ITC ഇവിടെ ഓട്ടോ പോപ്പുലേറ്റ് ചെയ്ത് വരുന്നതാണ്. 6Bയിൽ എന്താണെന്ന് വെച്ചാൽ 24-25-ലെ ITC 24-25-ൽ അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാത്രമാണ് ഇതിൽ വരുന്നത്. ടേബിൾ നമ്പർ 8 24-25-ലെ ITC 25-26-ൽ അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും വരുന്നതാണ്. അപ്പം അതിൻ്റെ ഡിഫറൻസ് ഇവിടെ ടേബിൾ നമ്പർ സിയിൽ കാണിക്കേണ്ടതാണ്. അതായത് ITC on inward supplies other than imports and inward supplies liable to reverse charge but includes services received from SEZ received during financial year but availed up to the next financial year up to the specified period. അതായത് 30th November 2025, അതാണ് സ്പെസിഫൈഡ് പീരീഡ്. ഈ വർഷത്തെ ITC അടുത്ത വർഷം അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കേണ്ടതാണ്. റിവേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഇവിടെ കാണിക്കേണ്ടതാണ്. നെഗറ്റീവ് വാല്യൂസും ഇതിൽ എടുക്കുന്നതാണ്. ഇപ്പോൾ ഈ വർഷത്തെ ITC അടുത്ത വർഷം അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വർഷം എടുത്ത ITC അടുത്ത വർഷം റിവേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൽ കാണിക്കേണ്ടതാണ്. അതിൻ്റെ ഡിഫറൻസ് ആണ് ഇവിടെ ടേബിൾ 8Dയിൽ വരുന്നത്. അത് ശരിക്കും സീറോ ആവേണ്ടതാണ്. സീറോ ആയില്ലെങ്കിൽ ഈ രണ്ട് റീസൺസ് ആണ് വരുന്നത്: ITC available but not availed, ITC available but ineligible. ഇതിലേതെങ്കിലും ഒരെണ്ണം വരുന്നതാണ്. പിന്നെ വരുന്നത് table number 8G, IGST paid on import of goods including supplies from SEZ. അത് ഇവിടെ നമ്മൾ എൻ്റർ ചെയ്യേണ്ടതാണ്. ഇവിടെ ടേബിൾ 6Hൽ IGST credit availed on import of goods in the financial year, അത് ടേബിൾ 6Cയിലത്തെ വാല്യൂ ഇവിടെ ഓട്ടോ പോപ്പുലേറ്റ് ചെയ്ത് വരുന്നതാണ്.
ടേബിൾ 6H1, അതായത് ഈ വർഷത്തെ ഇമ്പോർട്ടിൻ്റെ IGST credit അടുത്ത വർഷം അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് 25-26 ഫിനാൻഷ്യൽ ഇയറിൽ അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കേണ്ടതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ITC on inward supplies other than imports and inward supplies liable to reverse charge but includes services received from SEZ received during financial year but availed in the next financial year up to specified period. അതായത് 30th November 2025, അതാണ് സ്പെസിഫൈഡ് പീരീഡ്. ഈ വർഷത്തെ ITC അടുത്ത വർഷം അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കേണ്ടതാണ്. റിവേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഇവിടെ കാണിക്കേണ്ടതാണ്. നെഗറ്റീവ് വാല്യൂസും ഇതിൽ എടുക്കുന്നതാണ്. ഇപ്പോൾ ഈ വർഷത്തെ ITC അടുത്ത വർഷം അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വർഷം എടുത്ത ITC അടുത്ത വർഷം റിവേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൽ കാണിക്കേണ്ടതാണ്. അതിൻ്റെ ഡിഫറൻസ് ആണ് ഇവിടെ ടേബിൾ 8Dയിൽ വരുന്നത്. അത് ശരിക്കും 0 ആവേണ്ടതാണ്. 0 ആയില്ലെങ്കിൽ ഈ രണ്ട് റീസൺസ് ആണ് വരുന്നത്. ITC available but not availed, ITC available but ineligible. ഇതിലേതെങ്കിലും ഒരെണ്ണം വരുന്നതാണ്. പിന്നെ വരുന്നത് table number 8G, IGST paid on import of goods including supplies from SEZ. അത് ഇവിടെ നമ്മൾ എൻ്റർ ചെയ്യേണ്ടതാണ്. ഈ 8G, 8H, 8H1 ഇതിൻ്റെ ഡിഫറൻസുകൾ ടേബിൾ നമ്പർ 8Iയിൽ വരുന്നതാണ്. Difference equal to 8G minus 8H minus 8H1. Table 8J, ITC available but not availed on import of goods. ഇതിൻ്റെ ഡിഫറൻസ് ശരിക്കും 0 ആവേണ്ടതാണ്. 0 ആയില്ലെങ്കിൽ ഇതൊക്കെയാണ് റീസൺസ് വരുന്നത്. ITC available but not availed on import of goods, അതാണ് ഈ ഐയിൽ വരുന്നത്. കെയിൽ വരുന്നത് total ITC lapsed in current financial year. അത് ഈ ITC available but not availed, F ITC available but ineligible. Table J, ITC available but not availed on import of goods. ഇതിന്റെ സമ്മാണ് ഇവിടെ 8Kയിൽ വരുന്നത്.
ഇനി അടുത്ത് വരുന്ന കാര്യം table 9, tax paid as declared in returns filed during financial year. നമ്മൾ ഔട്ട്വേർഡ് സപ്ലൈസ് എഡിറ്റ് ചെയ്തപ്പോൾ വരുന്ന അഡീഷണൽ ടാക്സ് പേയബിൾ അത് ഇവിടെ നമുക്ക് കാണിക്കേണ്ടതാണ്. അത് നമുക്ക് എഡിറ്റ് ചെയ്യാവുന്ന ഫീൽഡാണ്. IGST, CGST, SGST, interest, late fees ഒക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാം. Paid through cash auto populate ചെയ്ത് വരുന്നതാണ്. അത് GSTR 3B നിന്നാണ് ഓട്ടോ പോപ്പുലേറ്റ് ചെയ്ത് വരുന്നത്. ടോട്ടൽ ടാക്സ് പെയ്ഡ് ഒക്കെ ഓട്ടോ പോപ്പുലേറ്റ് ചെയ്ത് വരുന്നതാണ്. ഡിഫറൻസ് ഇവിടെ പുതിയൊരു കോളം വന്നിട്ടുണ്ട്, difference between tax payable and paid. ആ ഒരു ഡിഫറൻസ് നമ്മൾ DRC 3 വഴി അടയ്ക്കേണ്ടതാണ്. നമുക്ക് കുറച്ച് ഇല്ലസ്ട്രേഷൻസ് കാണാം. ഒന്നാമത്തെ illustration availment of ITC. അതിൽ ഒരു scenario ITC relating to financial year 24-25. അത് 24-25 തന്നെ അവൈൽ ചെയ്തിട്ടുള്ളത് 80 രൂപ. ITC relating to 23-24 അത് അവൈൽ ചെയ്തിട്ടുള്ളത് 24-25-നാണ്, അത് 20 രൂപ. ഇതിൽ 23-24 അവൈൽ 24-25 അത് 6A1 ടേബിളിൽ കാണിക്കണം, 20 രൂപ. ടേബിൾ 6Aയിൽ 24-25 മുഴുവനായിട്ട് ITC avail ചെയ്ത് മുഴുവൻ വരും, അത് 100 രൂപയാണ്. അപ്പോൾ ഡിഫറൻസ് ടേബിൾ 6Bയിൽ 80 രൂപ. ടേബിൾ 8A വരുന്നത് 24-25 ITCയും അതുപോലെ തന്നെ 24-25 ITC 25-26 financial ഇയറിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അതും ടേബിൾ 8Aയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ടേബിൾ 23-24 ITC table 8Aയിൽ വരില്ല. ടേബിൾ 8Aയിൽ വരുന്നത് 80 രൂപ ഓട്ടോ പോപ്പുലേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. ടേബിൾ 8Bയിലെ വാല്യൂ ടേബിൾ 6Bയിൽ നിന്ന് ഓട്ടോ പോപ്പുലേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും 80 രൂപ. ടേബിൾ 8D difference വരുന്നത് 0. അടുത്തത് വരുന്നത് ITC relating to financial year 24-25 availed 24-25 80 രൂപ. ITC relating to 24-25 അത് അവൈൽ ചെയ്തിട്ടുള്ളത് 25-26-ലാണ്. ടേബിൾ 6Aയിൽ 24-25 ITC മാത്രമേ വരുള്ളൂ, 80 രൂപ. ടേബിൾ 6Bയിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല, 80 രൂപ. ടേബിൾ 8Aയിൽ വരുന്നത് 100 രൂപ. അതായത് 24-25-ലെയും 25-26-ലെയും ITC അതിൻ്റെ സം ടോട്ടൽ 100 രൂപ. ടേബിൾ 8Bയിൽ വരുന്നത് ടേബിൾ 6Bയിൽ നിന്ന് ഓട്ടോ പോപ്പുലേറ്റ് ചെയ്തിട്ടുള്ള വാല്യൂ 80 രൂപ. ടേബിൾ 8Cയിൽ വരുന്നത് ഇതാണ്. അത് നമ്മൾ ലെസ് ചെയ്യണം. ITC relating to 24-25 availed in 25-26, അത് ഇവിടെ 20 രൂപ കാണിക്കണം. അതുപോലെ തന്നെ ടേബിൾ 12-ലും ഇത് കാണിക്കണം. നെക്സ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൽ അവൈൽ ചെയ്തിട്ടുള്ള ITC table 12-ലും കാണിക്കണം. ഇപ്പോൾ ടേബിൾ 8D വരുന്ന ഡിഫറൻസ് 0. പിന്നെ വരുന്നത് നമുക്ക് നോക്കാം റിവേഴ്സൽ ഓഫ് ITC. ഒന്നാമത്തെ എക്സാമ്പിൾ ITC availed in 23-24 20 രൂപ. അത് തന്നെ 24-25-ൽ റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണിക്കേണ്ടത് ടേബിൾ 6A of 23-24, അതിൽ 20 രൂപ കാണിക്കണം. റിവേഴ്സിൽ ടേബിൾ 7H other reversal, അതിൽ ഈ എമൗണ്ട് 24-25-ലെ റിവേഴ്സ് ചെയ്തിട്ടുള്ള ITC 20 രൂപ കാണിക്കണം. അടുത്ത എക്സാമ്പിൾ ITC availed on 24-25 20 രൂപ. അത് 25-26-ല് സെയിം എമൗണ്ട് റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രീറ്റ്മെന്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ടേബിൾ 6A of 24-25-ൽ 20 രൂപ കാണിക്കണം. റിവേഴ്സ് ചെയ്തിട്ടുള്ള എമൗണ്ട് അത് ടേബിൾ 8C of 24-25-ലും table 13-ലും 24-25-ലെ GSTR 9-ൽ table 13-ലും 20 rupees കാണിക്കേണ്ടതാണ്. പിന്നെ വരുന്ന ഒരു scenario reversal and reclaim of ITC. ഒന്നാമത്തെ example ITC availed on 24-25 20 രൂപ. അതേ ITC 24-25-ൽ തന്നെ റിവേഴ്സ് ചെയ്തു. സെയിം ITC തന്നെ 24-25-ൽ റീക്ലെയിം ചെയ്തു. അങ്ങനെ വരുമ്പോൾ ടേബിൾ 6A availed 20 രൂപ കാണിക്കണം. Table 7A or 7A1 rule 37 or 37A പ്രകാരമുള്ള റിവേഴ്സൽ ആണ് ഈ റീക്ലെയിം ചെയ്യാൻ പറ്റിയ റിവേഴ്സൽ. അത് ടേബിൾ 7A or 7A1 കാണിക്കണം. റീക്ലെയിം ചെയ്തിട്ടുള്ളത് ടേബിൾ 6H കാണിക്കണം. പിന്നെ അടുത്ത ഉദാഹരണം ITC availed on 23-24 reversed on 24-25 20 രൂപ, റീക്ലെയിംഡ് ഓൺ 24-25 എല്ലാം 20 രൂപ. അപ്പോൾ ടേബിൾ 6A availed on 24-25 20 രൂപ കാണിക്കണം. Table 7A or 7A1 of 24-25 അതിൽ റിവേഴ്സിൽ കാണിക്കണം. റീക്ലെയിം കാണിക്കേണ്ടത് ടേബിൾ 6H of 24-25.
അടുത്ത ഉദാഹരണം ITC availed on 24, 23, 24 20 രൂപ. ITC reversed same 23, 24-ൽ തന്നെ 20 രൂപ. അത് റീക്ലെയിം ചെയ്തിട്ടുള്ളത് 24, 25-ലാണ് 20 രൂപ. അപ്പോൾ 23, 24-ലെ ടേബിൾ 6Aയിലും ടേബിൾ 7Hലും അവൈൽ ചെയ്തും റിവേഴ്സ് ചെയ്തും കാണിക്കണം. റീക്ലെയിം ചെയ്തിട്ടുള്ള ഭാഗം ടേബിൾ 6H of 24, 25 അവിടെ 20 രൂപ കാണിക്കണം. അടുത്തത് ITC availed on 24, 25 20 രൂപ. അതേ ITC 24, 25-ന് റിവേഴ്സ് ചെയ്തു 20 രൂപ. അത് റീക്ലെയിം ചെയ്തിട്ടുള്ളത് 25, 26-നാണ്. അങ്ങനെയാണെങ്കിൽ അവൈൽ ചെയ്തത് ടേബിൾ 6A of 24, 25-ൽ 20 രൂപ കാണിക്കണം. Table 7A or 7A of 24, 25-ൽ reversed amount കാണിക്കണം. അതുപോലെ തന്നെ റീക്ലെയിം ചെയ്യുന്നത് 25, 26-ല് GSTR 9-ലെ ടേബിൾ Hലാണ് കാണിക്കേണ്ടത്. പിന്നെ വരുന്ന ഒരു scenario ITC availed on 24, 25 20 രൂപ. അത് തന്നെ 25, അത് റിവേഴ്സ് ചെയ്തിട്ടുള്ളത് 25, 26-നാണ് 20 രൂപ. 25, 26-ല് റീക്ലെയിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടേബിൾ 6A of 24, 25-ല് അവൈൽ ചെയ്തിട്ടുള്ള എമൗണ്ട് കാണിക്കണം. റിവേഴ്സിൽ 25, 26-ലാണ് റിവേഴ്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടേബിൾ 8C of 24, 25-ലും table 13 next ഇയറിലെ റിവേഴ്സിൽ വരുമ്പോൾ ടേബിൾ 13 ഓഫ് 24, 25 ഈ രണ്ട് കോളത്തിനും 20 രൂപ കാണിക്കണം. റീക്ലെയിം ചെയ്യുമ്പോൾ ടേബിൾ 6H of 25, 26, 25, 26-ലാണ് reclaim ചെയ്തിട്ടുള്ളത്. അപ്പോൾ 25, 26-ലെ GSTR 9-ൽ ടേബിൾ 6Hൽ ഈ 20 രൂപ കാണിക്കേണ്ടതാണ്. പിന്നെ last example ITC availed on 24, 25 20 രൂപ. അതേ ITC 24, 25-നെ റിവേഴ്സ് ചെയ്തു 20 രൂപ. അവൈൽമെന്റും റിവേഴ്സിലും സെയിം ഫിനാൻഷ്യൽ ഇയറിലാണ് 25, 24, 25-ന് 20 രൂപ. റീക്ലെയിം ചെയ്യുന്നത് 25, 26 20 രൂപ. അപ്പോൾ അവൈൽ ചെയ്യുമ്പോൾ ടേബിൾ 6Aയിൽ കാണിക്കണം. റിവേഴ്സ് ചെയ്യുമ്പോൾ table 7A or 7A1 of 24, 25 കാണിക്കണം. റീക്ലെയിം ചെയ്യുമ്പോൾ ടേബിൾ 6H of 25, 26-ലാണ് ഈ 20 രൂപ കാണിക്കേണ്ടത്. നമ്മൾ ടേബിൾ 9 വരെ നോക്കി കഴിഞ്ഞുണ്ട്. അടുത്തത് ടേബിൾ 10, 11, 12 ആൻഡ് 13. ഇത് സ്പിൽ ഓവർ ട്രാൻസാക്ഷൻസിനുള്ള ടേബിളാണ്.
24-25 sales amount നമ്മൾ 25-26 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ടേബിൾ 10-ലോ ടേബിൾ 11-ലോ കാണിക്കണം. Table 10 supplies or tax declared through invoices, debit notes, amendments. Table 11 supplies or tax reduced through amendments or credit notes ഇവിടെ കാണിക്കണം. ടേബിൾ 12 വരുന്നത് ITC of financial year. 24-25 ITC 25-26 reverse ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കണം ടേബിൾ 12-ൽ. ടേബിൾ 13-ൽ ITC of financial year 24-25 availed in next financial year. 25-26 November 30-ക്കുള്ളിൽ ITC avail ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ ടേബിൾ 13-ൽ കാണിക്കണം. ഇതിൻ്റെ ടോട്ടൽ ഇവിടെ വരുന്നതാണ്. ഓട്ടോ പോപ്പുലേറ്റഡ് ആണ് ഈ ടേബിള്, നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ടേബിൾ നമ്പർ 14, ടേബിൾ 10-ലും 11-ലും, അതായത് സെയിൽസ് 24-25 സെയിൽസ് 25-26 കാണിച്ചിട്ടുള്ളത് അത് 10-ലും 11-ലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഡിഫറൻഷ്യൽ ടാക്സ് വരുന്ന എമൗണ്ട് ഇവിടെ നമ്മൾ ഇവിടെ പെയ്ഡ് ഇവിടെ ഓട്ടോ പോപ്പുലേറ്റഡ് വരുന്നതാണ് പേയബിൾ എമൗണ്ട്. നമ്മൾ പെയ്ഡ് എമൗണ്ട് നമ്മൾ തന്നെ DRC അടച്ചതിന് ശേഷം നമ്മളിവിടെ എൻ്റർ ചെയ്യണം. ഡിഫറൻസ്, അതിൻ്റെ ഡിഫറൻസ് ഇവിടെ വരുന്നതാണ്. Table number 15 particulars of demands and refunds. Table number 16 supplies received from composition tax payers, deemed supply by job worker and goods sent on approval basis. Table number 18 HSN wise summary of inward supplies. ഈ ടേബിളുകളൊക്കെ ഇപ്പോഴും ഓപ്ഷനിലാണ്, നമുക്ക് ഇത് നോക്കേണ്ട ആവശ്യം വരുന്നില്ല. Table number 19 late fee payable and paid. നമ്മൾ 31 December 2025 ശേഷം GSTR 9 file ചെയ്യുമ്പോൾ ഈ ഒരു കോളം, ഈ ടേബിൾ എനേബിൾ ആവുന്നതാണ്. കമ്പ്യൂട്ടർ ലയബിലിറ്റീസ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പം 0 ആയിരിക്കും. 31 December 2025 ശേഷം ഫയൽ ചെയ്യുമ്പോൾ കമ്പ്യൂട്ടർ ലയബിലിറ്റീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റ് ഫീ പേയബിൾ ഇവിടെ വരുന്നതാണ്. നമുക്ക് ആ ലേറ്റ് ഫീസ് DRC 3 വഴി അടയ്ക്കേണ്ടതാണ്. പിന്നെ വരുന്നത് കമ്പൽസറി ടേബിളാണ്. Table number 17 HSN wise summary of outward supplies. നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ GSTR 1-ൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഔട്ട്വേർഡ് സപ്ലൈസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇവിടെ കാണിക്കേണ്ടതാണ്. അതിൻ്റെ എക്സൽ ഫയൽ ഇവിടെ download table 12 of GSTR 1 1A HSN details, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. ഞാൻ ഡൗൺലോഡ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കാം നമുക്ക് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന്. നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെയാണ് HSN wise details വരുന്നതെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. HSN wise details നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് ടാബ് വരുന്നുണ്ട്. ഒന്നാമത്തത് HSN wise details, രണ്ടാമത്തത് ഇതിൻ്റെയൊക്കെ കൺസോളിഡേറ്റഡ് ഡീറ്റെയിൽസ്. ഇത് കൺസോളിഡേറ്റഡ് ഡീറ്റെയിൽസ് ആണ്.
ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.